ഇന്ന് അഞ്ച് രൂപ ഗിഫ്റ്റ് രണ്ടെണ്ണം തുറക്കുന്നുണ്ട് മക്കളെ, വായോ.
അയ്യോ അയ്യോ, വിജയിനെ കിട്ടിയില്ലേ? പിന്നെ വേണ്ടേ സൂര്യ. പക്ഷെ പുറകില് വേറെ ഏതോ ആക്ടർ, അല്ല ആക്ടർ അല്ല, പോക്മോൺ. പക്ഷേ അപ്പൊ ഇത് ഡെഡിക്കേറ്റഡ് ടു സൂര്യ ഫാൻസ്. ഞാനും ഒരു സൂര്യ ഫാനാണ്. അപ്പം ഏഹ്, സൂര്യ ഫാൻസ് ഒക്കെ കമന്റ് ചെയ്യും. അപ്പം ടീച്ചർമാരൊക്കെ സൂര്യ ഫാൻസ് എന്ന് പറയുന്നുണ്ട്. ബാക്കിൽ ടീച്ചറോ ധന്യ ടീച്ചറോ?
വിജയ് വിജയ്.
വിജയ്, ഒരു വിജയി ഉണ്ട്. അപ്പൊ ദേ സൂര്യ അണ്ണൻ ഒരു വിസിൽ പോടടാ.
ചെറിയൊരു സൂര്യയുടെ പടം എവിടെന്നോ കിട്ടിയത് കീറി അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാണല്ലേ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? കൂടെ ഒരു വിസിലും കൂടെ. നമുക്കിനി അടുത്തതും കൂടെ തുറന്നാലോ ഇപ്പം തന്നെ?
അപ്പോ ഗിഫ്റ്റിന്റെ അഞ്ച് രൂപ ഗിഫ്റ്റിന്റെ അഞ്ചാം ദിവസമാണ്. നല്ല തണുത്ത കാറ്റൊക്കെ ഏറ്റാണ് നമ്മൾ തുറക്കാൻ പോകുന്നത്. നല്ല തണുപ്പാണ് സൂര്യനെല്ലിയില്. ഇത് വിസിലായ ഇത് വിസിലായ ഞാൻ ഇതോടുകൂടി ഈ പണി നിർത്തും. ഇത് വിസിലല്ല, ജസ്റ്റ് മിസ്. ആ മറ്റേ സാധനം പി പി ആണ്. അപ്പൊ മാറ്റേണ്ട കാര്യം.
അതായത് ട്രംപറ്റ്. നിങ്ങളാണ് എനിക്ക് ഈ പേര് പറഞ്ഞു തന്നത്. വിസിലാണെങ്കിലേ ഞാൻ പണി നിർത്തുള്ളൂ എന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇത് ട്രംപറ്റ് അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye from varsha vio.